എനിക്ക് ഇവിടെ രണ്ട് വാക്കസ് പറയാൻ വേണ്ടി അവസരം തന്ന ദൈവുമാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി അർപ്പിക്കുന്നു എൻ്റെ പേര് മോനീശൻ കളപ്പുരയ്ക്കൽ തോമസ് നാൾ ഒഫീഷ്യൽ നെയ്മ് വൈഫ് ലിറ്റി കളപ്പൊരകൽ ഞങ്ങൾ ഇവിടെ വി എൻ ഐയിൽ നിന്നും അവധിക്ക് വന്നതാണ് രണ്ടാഴ്ചത്തെ ലീവിന് വന്നതാണ് ഞങ്ങൾ ചങ്ങനാശ്ശേരി ഒതുവിൽപ്പെട്ട കൂത്രപ്പള്ളി ഇടവ ഇടഭകളാണ് ഇരുപത്തി വർഷമായിട്ട് ഞാൻ ഓസ്ട്രിയയുടെ തലസ്ഥാനമായ വി എൻ ഐയിൽ ജോലി ചെയ്യുന്നു കഴിഞ്ഞ മെയ്യിൽ മെയ് പതിനാറാം തീയതി ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു കാരണം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുവാനുള്ള സൗകര്യമില്ലാതിരുന്നതിനാൽ പക്ഷേ വൈഫ് ലിറ്റി ഇന്ന് ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തു ഞങ്ങൾ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട് പക്ഷേ ഇതിനു മുമ്പായിട്ട് ഉടമ്പടി എടുക്കുവാൻ സാധിച്ചിട്ടില്ല എൻ്റെ ഞാൻ ഇവിടെ സാക്ഷ്യം പറയാൻ വേണ്ടി പ്രിപ്പയർ അല്ല അല്ലായിരുന്നു കാരണം ഇന്നലെ ഞങ്ങൾ ഞങ്ങളിതുമ്പോൾ ചർച്ച ചെയ്തതനുസരിച്ച് സാക്ഷ്യത്തിൻ്റെ ആദ്യ പകുതി വൈഫും അത് കഴിഞ്ഞ് രണ്ടാം പകുതി ഞാനും പറയാൻ വേണ്ടിയായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത് ഇവിടെ വന്ന സൃഷ്ടിനോട് സംസാരിച്ചപ്പോൾ സൃഷ്ടു പറഞ്ഞു അത് പറ്റില്ല ഒരാൾക്ക് മാത്രമേ സാക്ഷ്യം പറയാൻ പറ്റുള്ളൂ മറ്റേയാൾ കൂടെ നിൽക്കത്തേ ഉള്ളൂ അപ്പോൾ ഞങ്ങളുടെ തീരുമാനത്തിലെത്തി ഞാൻ തന്നെ സാക്ഷ്യം പറയുക ആ ഒരു ചുമതല എൻ്റെ തോളിൽ നിക്ഷിപ്തമായത് ഒരു മണിക്കൂർ മുമ്പാണ് അതുകൊണ്ട് എന്തെങ്കിലും മിസ്റ്റേക്സ് ഞാൻ ഈ സാക്ഷ്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ദയവായിട്ട് നിങ്ങൾ ക്ഷമിക്കണമേ എന്ന് ആദ്യമായിട്ട് അപേക്ഷിക്കുകയാണ് ഞങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീഗനായിട്ട് താമസിക്കുന്നു വൈഫ് അവിടെ നേഴ്സാണ് ഞാൻ ഓഫീസിൽ വർക്ക് ചെയ്യുന്നു പിന്നെ ഞങ്ങൾ കഴിഞ്ഞ ജൂലൈയിൽ വിയനയിൽ നിന്നും ഞങ്ങൾ എല്ലാം കൂടി തീരുമാനിച്ചു ഒരു നാൽപ്പത് പേരടങ്ങുന്ന പല രാജ്യങ്ങളിൽ നിന്നുള്ള ഞങ്ങളുടെ തന്നെ റിലേറ്റീവ്സ് ഫ്രാൻസിൽ ഒരു രണ്ട് ദിവസത്തേക്ക് ഒന്നിച്ചു കൂടുവാൻ വേണ്ടി തീരുമാനിച്ചു ആ തീരുമാനിച്ചു സ്വിറ്റ്സർലൻഡ് വഴി ഞങ്ങൾ ഫ്രാൻസിലെത്തി അവിടെ രണ്ട് ദിവസം ചിലവഴിച്ചതിന് ശേഷം തിരിച്ച് സ്വിറ്റ്സർലൻഡിൽ വഴി വി എൻ വരുവാൻ വേണ്ടി ജൂലൈ മാസം ഒരു വെള്ളിയാ ഒരു വ്യാഴാഴ്ച ദിവസം രാത്രി പത്ത് മണിക്കാണ് ട്രെയിൻ സ്വിറ്റ്സർലൻഡ് സൂറച്ച് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അവിടുന്ന് ഞങ്ങൾ രാത്രിയിൽ റിസർവേഷൻ നേരത്തെ ബുക്ക് ചെയ്തിരുന്നുവെങ്കിലും പക്ഷേ റിസർവേഷൻ കിട്ടിയില്ല അതുകൊണ്ട് തന്നെ റിസർവേഷൻ ഇല്ലാതെ ഞങ്ങൾ ഇരുന്ന് ഞങ്ങൾ പതിമൂന്ന് പേരടങ്ങുന്ന സംഘം സ്വന്തക്കാർ തന്നെ ഞങ്ങൾ വി എൻ പുറപ്പെട്ടു പിറ്റേ ദിവസം രാവിലെ മണിയായപ്പോൾ ഞങ്ങൾ വിയനയിലെത്തി അപ്പം നല്ല ടയർഡായിരുന്നു അടുത്ത സ്പീഡ് ട്രെയിനിനും അതുപോലെ തന്നെ ഒരു ബസ്സും കൂടി എടുത്താൽ മാത്രമേ ഞങ്ങളുടെ വീട്ടിലെത്തുകയുള്ളൂ ഇപ്പം ഞങ്ങൾ പതിമൂന്ന് പേരും അടുത്ത ട്രെയിൻ എടുത്തു പകുതി ആയപ്പോൾ പെട്ടെന്ന് ഒരു അനൗൺസ്മെൻറ്റ് എല്ലാ യാത്രക്കാരും ഇറങ്ങണം ട്രെയിന് അല്പം കേടുണ്ട് അതുകൊണ്ട് ഞങ്ങൾ ഫെർദർ മുന്നോട്ട് പോവില്ല ഞങ്ങൾ വർക്ക്ഷോപ്പിലേക്ക് ഈ ട്രെയിൻ എന്ന് ഡ്രൈവറുടെ ഒരു അനൗൺസ്മെൻറ്റ് വന്നു അപ്പോൾ ഞങ്ങൾ പതിമൂന്ന് പേരടങ്ങുന്നവരുൾപ്പെടെ എല്ലാ യാത്രക്കാരും ഏതാണ്ട് പകുതി വഴി ആയപ്പോഴേക്കും അവിടുന്ന് ഇറങ്ങി പിന്നെ മറ്റൊരു മാർഗം വീട്ടിലെത്തുവാൻ വേണ്ടി ബസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ തിരിച്ച് ബസ്സെടുത്തു കൂടെ ലഗേജും എല്ലാം ഞങ്ങൾ പതിമൂന്ന് പേരടങ്ങുന്ന സംഘം സുരക്ഷിതമായിട്ട് വീട്ടിലെത്തി വീട്ടിലെത്തിക്കഴിഞ്ഞ് എല്ലാവരും നല്ല ടയേർഡായിരുന്നു അവരോരോരുത്തരും അവരവരുടെ ബാഗുകൾ ഓരോ റൂമിൽ വെച്ചു ഒന്ന് ഫ്രഷ് ആകുവാനും ഭക്ഷണം ഇതുവരെ കഴിച്ചിട്ടില്ല ഏതാണ്ട് ഒരു ഒൻപത് മണിയായി ഒന്ന് ഫ്രഷ് ഫ്രഷാകാൻ വേണ്ടി ഞങ്ങൾ നീങ്ങി രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഒരു ഞെട്ടിപ്പിക്കുന്ന സത്യം ഞങ്ങൾ മനസ്സിലാക്കി വൈഫിൻ്റെ ബാഗ് നഷ്ടപ്പെട്ടിരിക്കുന്നു നിങ്ങളൊക്കെ ഈ ലേഡീസ് കൊണ്ടിടക്കുന്ന ഈ ഈ ഹാൻഡ് ബാഗ് നഷ്ടപ്പെട്ടിരിക്കുന്നു അതിൽ വളരെ വിലപ്പെട്ട രേഖകളായിരുന്നു ഡോക്യുമെൻസും ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത് ഞാൻ പറയാം ഡീറ്റെയിൽ ആയിട്ട് മൂന്ന് പാസ്പോർട്ട് വൈഫ് ഓസ്ട്രിയൻ സിറ്റിസൺ ആണ് ഓസ്ട്രിയയിലെ പാസ്പോർട്ട് വൈഫിൻ്റെ ബ്രദറ് സ്വിറ്റ്സർലൻഡ് സിറ്റിസൺ ആണ് അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ട് മൂന്നാമതായിട്ട് വൈഫിൻ്റെ മൂത്ത ആങ്ങളായും ഫാമിലിയും അമേരിക്കയിൽ സെറ്റിൽഡാണ് അതിൽ ഒരാൾക്ക് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളുടെ ഇന്ത്യൻ പാസ്പോർട്ട് ഈ മൂന്ന് പാസ്പോർട്ട് എ ടി എം കാർഡ് പണം സ്വർണം ഡയമണ്ട് ഇതെല്ലാം അടങ്ങുന്ന ബാഗാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് ഒരു നിമിഷം എല്ലാവരും ഞെട്ടി തരിച്ചിരുന്നു പോയി കാരണം രണ്ട് ദിവസത്തേക്ക് അന്ന് വെള്ളിയാഴ്ചയാണ് ശനി ഞായർ മുടക്കമാണ് ഓസ്ട്രേലിയയിലെ എല്ലാ ഓഫീസുകളും മുടക്കമാണ് തിങ്കളാഴ്ച രാവിലെ ഞങ്ങൾ വെനീസ് ഇറ്റലി റോം ഇവിടെയൊക്കെ ഞങ്ങൾ പോകാൻ വേണ്ടി ടിക്കറ്റ് ബുക്ക് ചെയ്ത് അക്കോമഡേഷനും എല്ലാം ബുക്ക് ചെയ്താണ് എല്ലാവർക്കും എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം തിരിച്ചിരുന്ന് പോയി രണ്ട് പേരടങ്ങുന്ന ഓരോരോ ഗ്രൂപ്പുകളായിട്ട് ആദ്യത്തെ ട്രെയിൻ നിർത്തിയ സ്ഥലത്ത് രണ്ടുപേർ പോയി രണ്ടാമത്തെ രണ്ടുപേർ അടുത്ത ട്രെയിനിൻ്റെ സ്റ്റേഷൻ ട്രെയിൻ എവിടെയാണോ നിർത്തിയത് അവിടെ ഇങ്ങോട്ട് പോയി മൂന്നാമത്തെ ആളുകൾ ബസ് സ്റ്റോപ്പിലേക്ക് പോയി കുറച്ച് പേര് ലോ സ്റ്റാമ്പൗണ്ടിലേക്ക് പോയി പിന്നെ രണ്ട് പേര് പോലീസ് സ്റ്റേഷനിലേക്ക് പോയി ഇവിടെ നിന്നെല്ലാം ഞങ്ങൾക്ക് കിട്ടിയ റിപ്ലൈ സോറി ഇപ്പം യൂറോപ്പിൽ റെഫ്യൂജീസൊക്കെ ഒത്തിരി ഉള്ള ഒരു സമയമാണ് ഒത്തിരി വന്നിറങ്ങിയിട്ടുള്ള സമയമാണ് ഞാൻ റെഫ്യൂജീസിനെ ഒന്നും കുറ്റം പറയല്ല പക്ഷേ അവിടെ ക്രൈംസ് മോഷണം മറ്റു കാര്യങ്ങളുമൊക്കെ ഒത്തിരി പോയിട്ടുണ്ട് അതുകൊണ്ട് ഈ ബാഗ് പലരുടെയും ഇങ്ങനെ നഷ്ടപ്പെട്ടിട്ടുണ്ട് അതുകൊണ്ട് കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ് വൺ പേഴ്സൻ്റ് പോലും ഇല്ല എന്ന് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ലോസ്റ്റ് ആൻഡ് ഫൗണ്ടിൽ നിന്നും നിങ്ങൾക്ക് റെസ്പോൺസ് കിട്ടി അവർ പറഞ്ഞു നിങ്ങൾക്ക് ഒരു കംപ്ലയിൻ്റ് നിങ്ങൾക്ക് ലോഡ് ചെയ്യാം പക്ഷേ അത് ഡയറക്റ്റ് പറ്റില്ല അത് ഓൺലൈനിൽ കൂടി മാത്രമേ നിങ്ങൾക്ക് ആ കംപ്ലൈൻറ്റ് സബ്മിറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ അഥവാ ഞങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും വിധത്തിൽ ഈ ബാഗ് ആരെങ്കിലും തിരിച്ചേൽപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ബാഗ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി അറ്റ്ലീസ്റ്റ് ടു വീക്സ് എടുക്കും അപ്പോൾ ഞങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി എന്തായാലും വെനീസിനോ റോമിനോ പിന്നെ ഇറ്റലിക്ക് ഒന്നും പോക്ക് നടക്കില്ല ആ പോക്ക് ക്യാൻസലായി അതുപോലെ തന്നെ ഇന്ത്യൻ എംബസിയെ ഞാൻ കോൺടാക്ട് ചെയ്തു ഇന്ത്യൻ എംബസിയിലെ എൻ്റെ രണ്ട് സുഹൃത്തുക്കളുണ്ട് അവർ രണ്ടുപേരും ഒരേ അഭിപ്രായത്തിൽ പറഞ്ഞു ഈ പെൺകുട്ടിയുടെ പാസ്പോർട്ട് ഇവിടുന്ന് ഞാൻ കിഷ് ചെയ്യാൻ പറ്റില്ല ഞാൻ കുറേ ഒരു കാര്യം ചെയ്യാൻ പറ്റും ഈ ഒരു ട്രാവൽ ഡോക്യുമെൻറ്റ് എംബസിയിൽ നിന്ന് ഞങ്ങൾ തരാം ആ ട്രാവൽ ഡോക്യുമെൻ്റ് അനുസരിച്ച് ഈ പെൺകുട്ടി തനിയെ ഇന്ത്യയിൽ പോവുക ഇന്ത്യയിൽ നിന്നും പുതിയ പാസ്പോർട്ടിന് വേണ്ടി അപ്ലൈ ചെയ്യുക പാസ്പോർട്ട് കിട്ടി കഴിയുമ്പോൾ അമേരിക്കൻ എംബസിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അമേരിക്കയിൽ നിന്നുള്ള വിസ അതിൽ അടിച്ച് കിട്ടിയാൽ ഈ പെൺകുട്ടിക്ക് തിരിച്ച് ജോലിയിൽ പ്രവേശിക്കുക അമേരിക്കയിൽ പോകാം അല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു വൈഫിൻ്റെ കാര്യത്തിലൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് പാസ്പോർട്ട് ഹോസ്റ്റ് ചെയ്യുന്നു കിട്ടും പക്ഷേ ഇതായിരുന്നു ഞങ്ങളുടെ മുന്നിലെ ഏറ്റവും വലിയ തടസ്സം അതുപോലെ തന്നെ കാർഡ്സ് പണം ഗോൾഡ് ഡയമണ്ട് ഇതെല്ലാം നഷ്ടപ്പെട്ടു അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തയാളാണ് അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു കൃപാസന മാതാവിൻ്റെ ഫോട്ടോ അവിടെ ഞാൻ വെച്ചിട്ടുണ്ട് അവിടെ നിന്ന് ഇവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റിയില്ല നീലത്തിരിയും പച്ചത്തിരിയും പക്ഷേ അതിന് പകരമായിട്ട് ഞങ്ങൾ കടയിൽ ഞാൻ കടയിൽ നിന്നും ഞങ്ങൾ കടയിൽ പോയി നീലത്തിരിയും പച്ചത്തിരിയും അവിടെ നിന്ന് മേടിച്ചിട്ട് അത് അവിടെ കത്തിച്ചു എല്ലാ ദിവസവും വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു രാവിലെ പ്രത്യേക പ്രാർത്ഥനയും സഹന പ്രാർത്ഥനയും എല്ലാം അതുപോലെ തന്നെ ജോസഫ് അച്ചൻ്റെ ധ്യാനത്തിൽ ഞങ്ങൾ എല്ലാ ചൊവ്വാഴ്ചയും പങ്കെടുക്കാറുണ്ട് പിന്നെ മറ്റു കാരണ പ്രവർത്തികൾ ചാരിറ്റി പ്രവർത്തികൾ ഇവിടെ ഫൈനാൻഷ്യൽ അസിസ്റ്റൻസ് ആർക്കെങ്കിലും ആവശ്യമുള്ളപ്പോൾ ഞങ്ങൾ അത് നിർവഹിക്കാറുണ്ട് അങ്ങനെ പല നല്ല കാര്യങ്ങളും ഒരു പരിധിവരെ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നു ബൈബിൾ വായിക്കാറുണ്ട് അപ്പം ഞാനൊരു കാര്യം ഞാൻ തീരുമാനിച്ചു ഈ ഭാഗ്യം കിട്ടിക്കഴിഞ്ഞ് ഞങ്ങൾ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന തിരി കത്തിച്ചിട്ട് ചൊല്ലി എന്നിട്ട് ഞാൻ പറഞ്ഞു ഈ ബാഗ് തിരിച്ച് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഞാൻ ഈ തിരി അണയ്ക്കൂ എന്ന് പറഞ്ഞു ആ തിരി അവിടെ കത്തിച്ചു വെച്ചു എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല ഏത് ട്രെയിനിന്നാണ് ഞങ്ങൾക്ക് ഈ ഭാഗ്യം നഷ്ടപ്പെട്ടതെന്ന് ഒരു പിടിയില്ല പക്ഷേ പെട്ടെന്ന് ഒരു ഫോൺ വന്നു ലിറ്റിയും ലിറ്റിയുടെ കൂടെ സഞ്ചരിക്കുന്ന ആ കുട്ടികൾ അമേരിക്കയിൽ നിന്നുള്ള കുട്ടികൾ ലിറ്റി ട്രെയിനിൽ ഇരുന്നപ്പോൾ ഉള്ള ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു ആ ഫോട്ടോ രണ്ടാമത്തെ ട്രെയിനിൽ നിന്നപ്പോഴാണ് ഈ ഫോട്ടോ എടുത്തത് ആ ഫോട്ടോയിൽ കാണിച്ചിരിക്കുന്നത് വലതുവശത്ത് ലിറ്റിയുടെ ബാഗുണ്ട് എന്നിട്ട് മൊബൈൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു സാറിന് ഇപ്പം ജനങ്ങൾക്ക് അഡിക്റ്റ് ആണല്ലോ സോഷ്യൽ മീഡിയാസ് അപ്പോൾ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി രണ്ടാമത്തെ ട്രെയിനിലോ അല്ലെങ്കിൽ അടുത്ത് കയറിയ ബസ്സിൽ നിന്നോ ആണ് ഭാഗ്യം നഷ്ടപ്പെട്ടിരിക്കുന്നത് അപ്പോഴും എന്ത് ചെയ്യണമെന്നറിയില്ല അപ്പോൾ വീണ്ടും ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഒരു തോന്നൽ ഓസ്ട്രിയയിൽ ഒരു മലയാളി ഉണ്ട് ആ മലയാളി കുടുംബത്തിലെ ഒത്തിരി മലയാളികുടുംബമുണ്ട് അതിൽ നിന്ന് ഒരു മലയാളി കുടുംബത്തിലെ ഒരു പയ്യൻ ഒരു കൊച്ച് ഓസ്ട്രിയയിലെ റെയിൽവേ ഡിപ്പാർട്ട്മെൻറ്റ് ജോലി ചെയ്യുന്നു ആ കുട്ടിയുടെ നമ്പർ എൻ്റെ കയ്യിലില്ല പക്ഷേ ഈ കുട്ടിയെ ബന്ധപ്പെടുക എന്ന ഒരു ഒരു ഫീലിംഗ് എനിക്കുണ്ടായി അപ്പം നമ്പർ ഇല്ലെങ്കിൽ തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ എല്ലാവരെയും എനിക്കറിയാം അങ്കിളിനെ എനിക്കറിയാം അപ്പോൾ അങ്കിളിനെയും ഫാദറിനെയും ഞാൻ വിളിച്ചു നമ്പർ മേടിച്ചു റിച്ഛു എന്നാണ് ആ പയ്യൻ്റെ പേര് റിഷുവിനെ ഞാൻ കോണ്ടാക്ട് ചെയ്തു റിഷുവിനെ കോൺടാക്റ്റ് ചെയ്തപ്പം എനിക്ക് ആദ്യമൊന്നും കിട്ടിയില്ല പക്ഷേ റിഷു തിരിച്ചു വിളിച്ചു തിരിച്ച് വിളിച്ചപ്പം ഈ കാര്യം പറഞ്ഞു റിച്ച് പറഞ്ഞു സോറി അങ്കളെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല കാരണം അടുത്ത ഒരാഴ്ചത്തേക്ക് ഞാൻ ലീവിലാണ് പിന്നെ പോർച്ചുഗലിൽ നടക്കുന്ന യൂത്ത് കോൺഫറൻസിന് വേണ്ടി ഞാൻ ജർമ്മനി വഴി പോയിക്കൊണ്ടിരിക്കുകയാണ് ട്രെയിനിലാണ് ഞാൻ ലീ ജോലിയിലായിരുന്നുവെങ്കിൽ എനിക്ക് ആരെങ്കിലും കോണ്ടാക്റ്റ് എന്തേലും ചെയ്യാൻ പറ്റുമായിരുന്നു എന്ന് പറഞ്ഞു അവിടെയും നിരാശയായിരുന്നു ഫലം അത് കഴിഞ്ഞ് വീണ്ടും ഞാനിങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ ഇരുന്നപ്പോൾ റിച്ച് വീണ്ടും വിളിച്ചു റിച്ച് വീണ്ടും വിളിച്ചിട്ട് ചോദിച്ചു അങ്ങളെ എവിടുന്ന ഏത് ട്രെയിനിൽ നിന്നാണോ നഷ്ടപ്പെട്ടത് എന്നറിയാമോ എന്ന് ചോദിച്ചു ഇപ്പം ഞാൻ പറഞ്ഞു മോനെ സെക്കൻഡ് ട്രെയിനിൽ അല്ലെങ്കിൽ ബസ്സിൽ നിന്നാണ് നഷ്ടപ്പെട്ടത് ഓക്കെ എത്ര മണിക്കാണ് ഈ ട്രെയിൻ അവിടെ നിന്ന് പുറപ്പെട്ടത് ബി എൻ ഐയിൽ നിന്ന് ഞാൻ പറഞ്ഞു ഇത്ര മണിക്കാണ് പുറപ്പെട്ടത് അപ്പോൾ പിന്നെ മറ്റു ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല എനിക്കൊന്നും ചെയ്യാൻ ഒന്ന് ഒരു ഡീറ്റെയിൽസും എനിക്കല്ല ആ പടയൊരു ക്ലൂ ഇല്ല റിച്ച് പറഞ്ഞു ഓക്കെ നോക്കട്ടെ എന്ന് പറഞ്ഞു ആ ഒരു പ്രതീക്ഷയും ഞാൻ ഇരുന്നു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ റിച്ച് ചെയ്തത് നേരെ റെയിൽവേയുടെ സെൻട്രൽ ഡിപ്പാർട്ട്മെൻറ്റിൽ അദ്ദേഹം വിളിച്ചു വിളിച്ചിട്ട് ഈ സമയത്ത് ആ ട്രെയിൻ ഓടിച്ചിരുന്ന ഡ്രൈവർ ആരായിരുന്നു എന്ന് അറിഞ്ഞു അദ്ദേഹത്തിൻ്റെ മൊബൈൽ നമ്പർ എടുത്തു മൊബൈൽ നമ്പറിൽ ആ ഡ്രൈവറെ കോണ്ടാക്റ്റ് ചെയ്തു ആ ഡ്രൈവറെ കോൺടാക്റ്റ് ചെയ്തു പക്ഷേ ഡ്രൈവറെ തിരിച്ച് ഒന്നും വരുന്നില്ല രണ്ട് മണിക്കൂർ ആ റിച്യൂ വെയിറ്റ് ചെയ്തു എന്നിട്ടൊന്നും റെസ്പോൺസ് ഇല്ല അവസാനം രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഡ്രൈവർ തിരിച്ചു വിളിച്ചു തിരിച്ചു വിളിച്ചു ഈ കാര്യങ്ങൾ ചോദിച്ചു ഡ്രൈവർ പറഞ്ഞു സോറി ഈ ട്രെയിൻ ഈ രണ്ടാമത്തെ ട്രെയിൻ ഞാൻ ഓടിച്ചുകൊണ്ട് പോയി അത് സത്യമാണ് ഞാനായിരുന്നു ഡ്രൈവർ പക്ഷേ വർക്ക്ഷോപ്പിൽ ഞാൻ കൊണ്ടുപോയി കൊടുത്തു കാരണം അതിലെ ഒരു ബോഗി ബോഗിയിൽ കംപ്ലൈൻ്റ് ഉണ്ടായിരുന്നു ടെക്നിക്കൽ ഫോൾട്ട് കാരണം ഞാൻ അവിടെ ഏത് ഏൽപ്പിച്ചു പക്ഷേ ആ ഒരു ടെക്നിക്കൽ കംപ്ലൈൻ്റ് ഉണ്ടായിരുന്ന ആ ഒരു ബോഗി അവിടെ ഇട്ടിട്ട് ബാക്കി ബോഗികൾ ഉൾപ്പെടെ ഞാൻ തിരിച്ച് ഫർദർ മറ്റ് സ്റ്റേഷനിലേക്ക് യാത്ര ചെയ്യുകയും ചെയ്തു അതുകൊണ്ട് ഈ ട്രെയിൻ ഈ ബോഗി തിരിച്ച് വർക്ക്ഷോപ്പിൽ ഏൽപ്പിച്ചപ്പോൾ ഇതിൻ്റെ അകത്ത് കയറി ഞാൻ ചെക്ക് ചെയ്യാനോ ഒന്നും ഞാൻ എനിക്ക് സമയം കിട്ടിയില്ല അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വീണ്ടും റിച്ഛു എന്നെ ഇതറിയിച്ചു മറ്റു മറ്റു യാതൊരുവിധ ചാൻസും ഇല്ല എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി അപ്പോൾ പിന്നെ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കൊരു ഒരു ഐഡിയയും ഇല്ല ഇന്ത്യൻ എംബസിയെ വീണ്ടും കോണ്ടാക്റ്റ് ചെയ്തു ട്രാവൽ ഡോക്യൂമെൻറ്റ് ആ കുറ്റിക്ക് അമേരിക്കയിൽ നിന്ന് വന്ന കുട്ടിക്ക് തിരിച്ച് പോകാൻ വേണ്ടി ട്രാവൽ ഡോക്യുമെൻറ്റ് കിട്ടുമോ എന്നൊക്കെ അന്വേഷിച്ചു അത് കഴിഞ്ഞപ്പോൾ വീണ്ടും റിച്ചു എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ നേരെ വർക്ക്ഷോപ്പിൽ കോണ്ടാക്റ്റ് ചെയ്തു ആ വർക്ക്ഷോപ്പിൽ കോണ്ടാക്ട് ചെയ്തിട്ട് റിച്ചു അവിടുത്തെ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്ത ആൾക്കാരോട് പറഞ്ഞു നിങ്ങളുടെ ഇന്ന ഡ്രൈവർ കൊണ്ടുവന്ന ആ ട്രെയിനിലെ ഒരു ബോഗി അവിടെ ഉണ്ടല്ലോ ആ ബോഗിയിൽ വല്ലവും ആരെങ്കിലും ഒരു ബാഗ് മറന്നു വെച്ച് പോയോ എന്നൊന്ന് നോക്കുമോ എന്ന് ചോദിച്ചു അവർ രണ്ടുപേരും അവരെ രണ്ട് പേര് വർക്ക്ഷോപ്പിലെ സ്റ്റാഫാണ് അവർ നേരെ ട്രെയിനിൽ വന്ന് ചെക്ക് ചെയ്തപ്പോൾ അത്ഭുതകരമെന്ന് പറയട്ടെ ഏത് കമ്പാർട്ട്മെൻറ്റാണ് ഏത് ബോഗിയായിരുന്നോ കേടായത് ആ ബോഗിയിലായിരുന്നു ഞങ്ങൾ യാത്ര ചെയ്തത് അതുകൊണ്ട് തന്നെ ആ ബാഗ് അവിടെ വെച്ചിട്ടുണ്ട് സുരക്ഷിതമായിട്ട് ഒരൊറ്റ ഒരു മുട്ടുസൂരി പോലും നഷ്ടപ്പെടാതെ ആ ബാഗ് ആരും തുറക്കാതെ ആ ബാഗ് ആ സീറ്റിലിപ്പുണ്ടായിരുന്നു റിച്ചു ഞങ്ങളെ കോണ്ടാക്റ്റ് ചെയ്തു പക്ഷേ ഒരു കാര്യം പറയട്ടെ ഈ ഈ കംപ്ലയിൻ്റ് ഉള്ള ഈ കമ്പാർട്ട്മെൻറ്റ് ഈ ബോഗി അല്ലായിരുന്നു ഈ ബാഗോ അല്ലെങ്കിൽ ഞങ്ങൾ യാത്ര ചെയ്തിരുന്നു ഇനെങ്കിൽ ഫർദർ മറ്റാരെയും മറ്റു സ്റ്റേഷനിലോട്ടൊക്കെ ഈ ട്രെയിൻ പോകും ആരെങ്കിലും കയ്യിൽ കിട്ടുന്നവരെ അത് എടുത്തുകൊണ്ട് പോകും പിന്നെ തിരിച്ചു കിട്ടുന്ന പ്രശ്നമില്ല അവിടെ ഈ ഈയിടേയും ഒരു കാര്യം സംഭവിച്ചതാണ് എൻ്റെ ഓഫീസിൽ ഒരാൾ ഇവിടെ ഇന്ത്യയിൽ നിന്ന് വന്നു പുള്ളിയുടെ ടാക്സി ഓർഡർ ചെയ്യാൻ വേണ്ടി പെട്ടി ഇവിടെ വെച്ചിട്ട് തിരിഞ്ഞിങ്ങനെ നിന്ന് ടാക്സി ഓർഡർ ചെയ്ത ആ നിമിഷം തന്നെ അദ്ദേഹത്തിൻ്റെ രണ്ടായിരം യൂറോയും ലാപ്ടോപ്പ് അടങ്ങുന്ന ആ ബാഗ് അപ്പോഴേ നഷ്ടപ്പെട്ടു രണ്ട് മിനിറ്റുള്ളിൽ അപ്പോൾ ഇതാണ് അവിടുത്തെ സിറ്റുവേഷൻ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ആ കൃപാസനമാതാവിൻ്റെ അനുഗ്രഹത്തെപ്പറ്റിയാണ് ഈ പ്രാ ഉടമ്പടി എടുത്ത് പ്രാർത്ഥനയിൽ മുഴുകിയ ഒരു ജീവിതം ഞങ്ങൾ നയിച്ചതുകൊണ്ടാണ് ഇത്രയും വലിയ വിഷമസന്ധിയിലും ഞങ്ങൾ ഒരു അടി അടിപതറാതെ ഞങ്ങൾ ആ നിമിഷം അതിനെ ഫേസ് ചെയ്തതും അവസാനം മാതാവിൻ്റെ കൃപാപരത്താൽ ഞങ്ങൾക്ക് ആ ബാഗ് സുരക്ഷിതമായി ഒന്നും നഷ്ടപ്പെടാതെ തിരിച്ചു കിട്ടിയതും കൃപാസന മാതാവിന് ഒരായിരം നന്ദി പറയുന്നതോടൊപ്പം തന്നെ ഇവിടെ ഈ ഒരവസരം തന്ന ജോസഫ് ജോസഫനും ബഹുമാനപ്പെട്ട സിസ്റ്ററിനും മറ്റ് വോളണ്ടിയേഴ്സിനുമെല്ലാം നന്ദിയുടെ നറുമല്ല കൽപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു